ഹായ്, ഞാൻ മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. പിള്ളേരെ ഒരു payasam ഉണ്ടാക്കാവോ എന്ന് ചോദിച്ചപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ചൊരു Thattikkoottu Payasam ഉണ്ടാക്കിയതാണേ. basmathi അരി ഒരു കപ്പ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചു. പിന്നെ രണ്ട് പാക്കറ്റ് പാലെടുത്തു. പിന്നെ വേണ്ടിയത് കുറച്ച് cardamom വേണം, അത് തൊലി കളഞ്ഞ് സീഡാക്കി എടുത്ത് വെച്ചു. പിന്നെ നമുക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്, പക്ഷേ ഒന്നര കപ്പ് ആവശ്യം വന്നേ. അതിൽ നിന്ന് കുറച്ചെടുത്ത് cardamom പൊടിക്കാനെടുക്കുവേ. പിന്നെ കാഷ്യൂ നട്ട്സും കുറച്ച് കിസ്മിസും എടുത്ത് വെച്ചു. നെയ്യ് ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ബട്ടറാണ് അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു payasam ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ഞാൻ ആ അരിയെ കഴുകി വൃത്തിയാക്കി ഒരു ചെരുവത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ അത് വേകാനായിട്ട് ഞാൻ കാണിക്കുമ്പം ആ Bear മഗ്ഗിൽ മുക്കാൽ കപ്പ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. പക്ഷേ ശരിക്കും എനിക്ക് രണ്ട് Bear മഗ്ഗ് വെള്ളവും ഒരു പാക്കറ്റ് പാലും ആവശ്യം വന്നു അത്രയും അരി വെന്ത് വരാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് കാണിച്ചപ്പോൾ മുക്കാൽ കപ്പേ വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അരി വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ മോളമ്മ മാത്യൂസ് എന്ന എൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുതേ. അത്രയേ ഉള്ളൂ. പിന്നെ അതിൽ നിന്നും നമ്മൾ എടുത്തു വെച്ചിരുന്ന ബട്ടറിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഈ സമയത്ത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വീണ്ടും മിക്സ് ചെയ്യാം. ഇച്ചിരൂടെ വേകാനുണ്ട്, അതുകൊണ്ട് വേകട്ടെ. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായാലും പെട്ടെന്നുണ്ടാക്കിയ Thattikkoottu പായസമാണേലും നല്ല രുചിയായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ പാൽപ്പായസത്തിൻ്റെ അത്രയും ഇല്ലെങ്കിലും നല്ലതായിരുന്നു കേട്ടോ. ഒരു രസമുണ്ട് കഴിക്കാൻ. ഇതിന് ശേഷം നമ്മൾ വെന്ത് വന്നതിന് ശേഷം എടുത്തു വെച്ച പാൽ പാക്കറ്റുകളിൽ ഒരെണ്ണം കൂടി ഇനി ആഡ് ചെയ്യാനുണ്ട്. അത് മുഴുവനായിട്ടും ഒഴിക്കാം. അതായത് ഇപ്പോൾ ടോട്ടൽ രണ്ട് പാക്കറ്റ് പാല് നമ്മൾ ചേർത്തേ. അതും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇതുവരെ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇനിയും നമ്മൾ എടുത്ത് വെച്ച ആ ഒരു കപ്പ് പഞ്ചസാരയിൽ നിന്നും കുറച്ചെടുത്ത് നമ്മൾ cardamom പൊടിക്കാനായിട്ട് എടുത്തിരുന്നു. ബാക്കി ആ കപ്പിലുണ്ടായിരുന്ന പഞ്ചസാര മുഴുവൻ ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. ഒരു നുള്ള് ഉപ്പും കൂടെ ഇടാം. മധുരം പോരാന്ന് തോന്നിയപ്പോൾ ഞാനൊരു അര കപ്പും കൂടെ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കാർഡമവും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നെയ്യിൽ കാഷ്യൂ നട്ട്സും കിസ്മിസും വറുത്തു. ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ.
സൂപ്പറാ.